ഷിബിൻ കൊല്ലപ്പെട്ട കേസിൽ വിചാരണ കോടതി വിട്ടയച്ച മുസ്ലിം ലീഗ് പ്രവർത്തകരായ പ്രതികളിൽ 7 പേർ കുറ്റക്കാരാണെന്ന് ഹൈക്കോടതി കണ്ടെത്തി. ഇവരുടെ ശിക്ഷ വിധിക്കാനായി പ്രതികളെ 15-ന് നേരിട്ട് ഹാജരാക്കാനും കോടതി ഉത്തരവായിട്ടുണ്ട്. ദാരുണമായി കൊല ചെയ്യപ്പെടുമ്പോൾ വെറും 19 വയസ്സായിരുന്നു ഷിബിൻ്റെ പ്രായം. ഒരു കേസിലും പ്രതിയായിരുന്നില്ല മരിച്ച ഷിബിൻ. CPM DYFI പ്രവർത്തകനാണ് എന്നതായിരുന്നു ഷിബിൻ്റെ പേരിലുള്ള ഒരേയൊരു കുറ്റം. ഷിബിന് മുന്നേയും നാദാപുരത്ത് കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. 2001-ൽ DYFI Chekyad unit secretary ആയിരുന്ന സഖാവ് PV സന്തോഷിനെ ലീഗുകാർ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. 2001-ലാണ് വ്യാജ ബലാത്സംഗ കുറ്റം ആരോപിച്ച് ഈന്തുള്ളിൽ ബിനു എന്ന ചെറുപ്പക്കാരനെ NDFൻ്റെ പിന്തുണയോടെ ലീഗുകാർ കൊല ചെയ്തത്. 2015-ലാണ് ഷിബിനെ മുസ്ലിം ലീഗ് ഗുണ്ടകൾ കൊന്നുതള്ളിയത്. മനുഷ്യരെ ഇല്ലായ്മ ചെയ്യാൻ മുസ്ലിം ലീഗിന് പ്രത്യേക ഒരു കൊലയാളി സംഘം തന്നെ നാദാപുരത്തുണ്ടായിരുന്നു. അതിന് തെളിവാണ് 2011-ൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് നരിക്കാട്ടേരിയിൽ ബോംബ് നിർമ്മാണത്തിനിടെ 5 ലീഗിലെ ചെറുപ്പക്കാർ കൊല്ലപ്പെട്ടത്. ഷിബിൻ വധക്കേസിലേക്ക് വന്നാൽ കേസിലെ മുഴുവൻ പ്രതികളെയും കോഴിക്കോട് പ്രത്യേക കോടതി വെറുതെ വിടുകയായിരുന്നു. കേവലം 19 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനെ ക്രൂരമായി കൊലപ്പെടുത്തിയവർ തെളിവുകൾ ഏറെ ഉണ്ടായിട്ടും രക്ഷപ്പെട്ടതിൻ്റെ കാരണം UDF സർക്കാരിൻ്റെ പോലീസ് അന്വേഷണത്തിലെ അപാകതകൾ തന്നെയായിരുന്നു. തയ്യമ്പാടി ഇസ്മായിൽ അടക്കമുള്ള ലീഗുകാരായിരുന്നു പ്രതികൾ. അന്ന് പ്രതികൾക്ക് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ജാമ്യം ലഭിച്ചിരുന്നു. ലീഗുകാർ ഫ്ലെക്സ് വെച്ച് പെരുന്നാൾ ആശംസകൾ നേർന്നിരുന്നു. കൊലയാളിയായ തയ്യമ്പാടി ഇസ്മയിലാണ് അവരുടെ ഹീറോ ആയി മാറിയത്. എന്നാൽ പിതാവിനെ പോലും മർദ്ദിച്ച കൊടും ക്രിമിനലായിരുന്നു തയ്യമ്പാടി ഇസ്മയിൽ. കൊലക്കേസുകളടക്കം 30-ലധികം ക്രിമിനൽ കേസുകളിൽ അയാൾ പ്രതിയായിരുന്നു. എന്നിട്ടും സംശയത്തിന് അതീതമായി കൊലക്കേസ് തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു എന്നാണ് കോടതി അന്ന് വ്യക്തമാക്കിയത്. ഇസ്മയിൽ അടക്കമുള്ള പ്രതികളുടെ വസ്ത്രത്തിൽ ഷിബിൻ്റെ ചോരയുടെ പാടുകൾ ഉണ്ടായിരുന്നുവെന്ന് ഫോറൻസിക് വിദഗ്ധർ അന്ന് പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. എന്നിട്ടും ലീഗുകാരും പ്രോസിക്യൂഷനും പറഞ്ഞത് ഇസ്മയിലിന് ഈ കൊലപാതകത്തിൽ പങ്കില്ല എന്നായിരുന്നു. സെഷൻസ് കോടതിയിൽ വാദം നടക്കുമ്പോൾ പ്രോസിക്യൂഷൻ മതിയായ തെളിവുകൾ ഹാജരാക്കിയില്ല, അല്ലെങ്കിൽ പ്രോസിക്യൂഷന് അന്ന് കേസ് അന്വേഷണം നടത്തിയ പോലീസ് തെളിവുകൾ കൈമാറിയില്ല. പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കേസിൽ ഹൈക്കോടതിയിൽ അപ്പീലിന് പോകുകയും പോലീസും പ്രോസിക്യൂഷനും കൂടി മുഴുവൻ തെളിവുകളും ഹാജരാക്കുകയും ചെയ്തു. ഇപ്പോൾ ഹൈക്കോടതി പ്രതികളെല്ലാം കുറ്റക്കാരാണെന്ന് വിധിക്കുകയും ചെയ്തു. തൻ്റെ സഹോദരനെ രാത്രികാല +2 ക്ലാസ് കഴിഞ്ഞ് വീട്ടിലാക്കി സുഹൃത്തുക്കളെ കാണാൻ ഇറങ്ങിയപ്പോഴാണ് വെള്ളൂരിൽ വെച്ച് ഷിബിനെ മുസ്ലിം ലീഗ് ക്രിമിനൽ സംഘം ക്രൂരമായി വെട്ടിക്കൊന്നത്. 2015 ജനുവരി 22-നായിരുന്നു സംഭവം നടന്നത്. ബൈക്കിൽ വരികയായിരുന്ന ഷിബിനെയും സുഹൃത്തിനെയും വെള്ളൂർ സ്കൂളിന് സമീപം തടഞ്ഞു നിർത്തിയാണ് തയ്യമ്പാടി ഇസ്മയിൽ, മുനീർ, വാറങ്കിത്താഴത്ത് സിദ്ദിഖ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം ആക്രമിച്ചത്.
+2 പഠനം കഴിഞ്ഞ് വയറിംഗ് ജോലിക്ക് പോവുകയായിരുന്ന ചെറുപ്പക്കാരൻ ഒരു വീടിൻ്റെയും ആ നാടിൻ്റെയും പ്രതീക്ഷയായിരുന്നു. ഷിബിനോടൊപ്പം ലീഗുകാരുടെ ആക്രമണത്തിനിരയായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ രാജേഷ് പറഞ്ഞത് ഇന്നും നാട്ടുകാരുടെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല. പുറത്ത് വെട്ടേറ്റ ഷിബിൻ തിരിഞ്ഞു നോക്കുമ്പോഴാണ് മഴുകൊണ്ട് ഇസ്മായിൽ വീണ്ടും നെഞ്ചിൽ വെട്ടിയത്. വീണുപോയ ഷിബിനെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് രാജേഷിനെ വെട്ടിയത്. നെഞ്ച് നെടുകെ പിളർന്നും കഴുത്തിന് പിറകിലേറ്റ ആഴത്തിലുള്ള മുറിവുമായിരുന്നു ഷിബിൻ്റെ മരണകാരണങ്ങൾ. പിന്നീട് ഷിബിൻ വധക്കേസിൽ പ്രതികളെ വിചാരണ കോടതി വെറുതെ വിട്ടപ്പോൾ ലീഗുകാർ ആഘോഷിക്കുകയായിരുന്നു. തയ്യമ്പാടി ഇസ്മയിലിൻ്റെ ഫ്ലെക്സ് വച്ചാണ് അവർ ആദരവ് അർപ്പിച്ചത്. ഇപ്പോഴും ലീഗുകാരുടെ കണ്ണിൽ ഹീറോയാണ് കൊലപാതകത്തിൻ്റെ മുൻനിരയിൽ നിന്ന തയ്യമ്പാടി ഇസ്മയിൽ എന്ന ക്രിമിനൽ.